Malayalam mini screen പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പരിചയമുള്ള താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവമാണ്. മികച്ച നടനും അവതാരകനുമാണ് ഗോവിന്ദ് പത്മസൂര്യ. ഭാര്യയായ ഗോപിക അനിലാകട്ടെ ബാലതാരമായിട്ടാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. എങ്കിലും സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ അഞ്ജലി എന്ന ഒരൊറ്റ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആരാധകരെ ഗോപിക അനിൽ സ്വന്തമാക്കിയത്. പല കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും മലയാളികൾക്ക് അന്നും ഇന്നും ഗോപിക അനിൽ അഞ്ജലി തന്നെയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും വിവാഹിതരായത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. പലപ്പോഴായിട്ടും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുള്ളത്. ഈ അടുത്തായിട്ടായിരുന്നു കൊച്ചിയിൽ അതിമനോഹരമായ കോടികൾ വില വരുന്ന ഒരു സ്വന്തം അപ്പാർട്ട്മെന്റ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും സ്വന്തമാക്കിയത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഈ താരജോഡികൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഗോപിക ഗർഭിണിയാണോ എന്ന ചോദ്യവുമായിട്ട് എത്തുകയാണ് ആരാധകർ. സാന്ത്വനം സീരിയലിലെ അഞ്ജലിയെ നമ്മൾ പിന്നീട് അങ്ങോട്ട് കാണുന്നത് ജി പിയുടെ സ്വന്തം ഗോപിക ആയിട്ടാണ്. അത്രയധികം മോഡേൺ ഔട്ട്ലുക്കിൽ ജി പിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഗോപിക ഇന്ന് ഓരോ ചിത്രങ്ങളും അത്രയേറെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ളത്. കുറച്ച് വയറ് കാണിച്ച് അതിമനോഹരമായ ഒരു സാരി ഉടുത്തുകൊണ്ടുള്ള ഒരു ഫോട്ടോ ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ സാരിയിൽ നിങ്ങളെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അഞ്ജലിയായിട്ട് തോന്നുന്നുണ്ട്, ഒരുപാട് സന്തോഷം എന്നായിരുന്നു ആരാധകരുടെ കമന്റ്. എന്നാൽ അതിൽ ഭൂരിഭാഗം കമന്റും ഗോപിക അനിൽ ഗർഭിണിയാണോ, വയറൊക്കെ ചാടിയല്ലോ എന്നായിരുന്നു. എന്നാൽ ഗോപിക ഗർഭിണിയൊന്നുമല്ല. സാരിയുടെ നെറികൊണ്ട് ചെറുതായിട്ടൊന്ന് വയറ് പോലെ തോന്നിക്കുന്ന തരത്തിൽ സാരി ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. അത് കണ്ടാണ് ആരാധകരെല്ലാവരും ഗോപിക അനിൽ ഗർഭിണിയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കമന്റ് ചെയ്തത്. ഇതിന് പിന്നാലെ നിരവധി വ്യാജ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടതും. പൊതുവെ സെലിബ്രിറ്റികളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അത്തരം വ്യാജ വാർത്തകൾ എളുപ്പത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇതുവരെയായിട്ടും ഗർഭിണിയാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് ഗോപിക പ്രതികരണം അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. ഗോപിക ഇന്ന് ചില തിരക്കുകളിലാണ്. ഗോപികയുടെ സഹോദരി പഠനാവശ്യങ്ങൾക്ക് വേണ്ടി വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളായിരുന്നു ഗോപിക സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അപ്പോഴും ഗർഭിണിയാണോ അല്ലയോ എന്ന് ഇതുവരെയായിട്ടും ഗോപിക തുറന്ന് പറഞ്ഞിട്ടില്ല. ഗോപിക പറയാത്തത് കൊണ്ട് തന്നെ ഗോപിക ഗർഭിണിയല്ല എന്ന് വേണം വിശ്വസിക്കാൻ. തെറ്റായ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.